സഖാവ് PV Prabhakaran
ഭൂമിദാന കേസിൽ അനുകൂലമായ വിധി വന്ന ശേഷം പ്രതിപക്ഷ നേതാവ് VS Achuthanandan പങ്കെടുത്ത ആദ്യ പൊതുയോഗമായിരുന്നു മൂവാറ്റുപുഴയിൽ ചേർന്ന CITU Ernakulam ജില്ലാ സമ്മേളന വേദി.
വേദിയിലുണ്ട്. മുരളീധരൻ മൂവാറ്റുപുഴയുടെ നിങ്ങൾ പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിച്ചുകൊണ്ട്.
സമ്മേളനം തുടങ്ങി 15 മിനിറ്റുകൾക്ക് ശേഷമാണ് VS വേദിയിലെത്തിയത്. VSന്റെ വാഹനം വേദിക്ക് സമീപം എത്തിയതോടെ പ്രവർത്തകർ ആവേശത്തിലായി. മുദ്രാവാക്യം വിളികളുമായി CITU പ്രവർത്തകരും VSനെ കാണാൻ നാട്ടുകാരും MK Panthe നഗറിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. എന്നാൽ 10 മിനിറ്റ് നീണ്ടുനിന്ന VSന്റെ പ്രസംഗത്തിൽ ഹൈക്കോടതി വിധി സംബന്ധിച്ച ഒരു പരാമർശവും ഉണ്ടായില്ല. പ്രസംഗം കഴിഞ്ഞ് 5 മിനിറ്റിന് ശേഷം VS വേദി വിടുമ്പോൾ പ്രവർത്തകർ വീണ്ടും മുദ്രാവാക്യവുമായി VSനൊപ്പം ചേർന്നു. VS മടങ്ങി മിനിറ്റുകൾക്കകം നിറഞ്ഞു കവിഞ്ഞിരുന്ന സദസ്സിൽ നിന്നും പ്രവർത്തകരും പിരിഞ്ഞുപോയി.
തൊഴിലാളി വർഗം 10 കോടിയിലധികം ആളുകൾ
അപ്പോൾ പൊതുസമ്മേളന നടപടികളുടെ ആദ്യഘട്ടം മാത്രമേ പൂർത്തിയായിരുന്നുള്ളൂ.
പിടിമുറുക്കുന്ന
Indiavision, Kochi.
ഒരു പുതിയ വ്യവസ്ഥ.